സാധാരണ ഒരുപാട് ആളുകൾ ഭയങ്കരമായിട്ട് ഒരു കാര്യമാണ് കൊളസ്ട്രോൾ അല്ലേ നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന ഒരു ബ്ലഡ് ടെസ്റ്റ് ചെയ്തു വേറെ എന്തെങ്കിലും വേണ്ടി ടെസ്റ്റ് ചെയ്തു അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിനുമായിട്ട് ടെസ്റ്റ് ചെയ്തപ്പോൾ കൊളസ്ട്രോൾ ചെറുതായിട്ട് കൂടി കാണുന്നു അപ്പോൾ തന്നെ പോയിട്ട് മരുന്ന് കഴിക്കുന്നു അങ്ങനെ നിർബന്ധമായിട്ടും കൊളസ്ട്രോൾ ചെറുതായിട്ട് കൂടുമ്പോൾ തന്നെ മരുന്ന് കഴിക്കേണ്ടതുണ്ടോ എപ്പോഴാണ് കൊളസ്ട്രോൾ ഉള്ള ആളുകൾ മരുന്ന് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് അല്ലെ ഈ കൊളസ്ട്രോള് ഉള്ള ആളുകൾക്ക് എന്തൊക്കെയാണ് അവരുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെ നമുക്കറിയാമോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഒരുപാട് ക്യൂരിയസ് ആയിട്ടുള്ള കാര്യമാണ് ഈ കൊളസ്ട്രോൾ ചെറുതായിട്ട് ഇരുന്നൂറാണ് നോർമൽ വാല്യൂ ആവും ഒരു ഇരുന്നൂറ്റി പത്താവുമ്പോഴേക്ക് ഇരുനൂറ്റി അഞ്ചാവുമ്പോഴേക്ക് ഭയങ്കര ടെൻഷൻ എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട് എനിക്ക് ഈ കൊളസ്ട്രോൾ കാരണം എനിക്ക് എന്തെങ്കിലും അറ്റാക്ക് വരുമോ പേടി ഈ പേടി കാരണമാണ് ഭൂരിഭാഗം അസുഖങ്ങൾ നമ്മളിത് കൂടുന്നത് അപ്പം ഇത്തരത്തിലുള്ള ഉള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഏതൊക്കെ ടൈപ്പ് കൊളസ്ട്രോൾ ഉണ്ട് ഏത് ടൈപ്പ് കൊളസ്ട്രോളിലാണ് കൂടുതലായിട്ട് സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ഇനി എപ്പോഴാണ് ഈ കൊളസ്ട്രോൾ നമുക്ക് സീരിയസ് ആയിട്ട് നമ്മുടെ ലൈഫിനൊക്കെ ബാധിക്കുന്നത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഞാൻ ഡോക്ടർ ഹിഷാം ഹൈദർ ഡോക്ടർ ഹിഷാം ഹെൽത്ത് കെയർ കാലിക്കറ്റ് ആൻഡ് വണ്ടൂർ റിയാം നമ്മുടെ രക്തത്തിൽ കാണുന്ന ഒരു കൊഴുപ്പ് ഒരു ഇതാ പേരാണ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അല്ലേ നമ്മുടെ ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയും രക്തത്തിൽ നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ടെസ്റ്റ് ചെയ്താൽ ചെയ്താലറിയാം കൊളസ്ട്രോൾ ഉണ്ടോ ഇല്ലേ എന്നുള്ളതൊക്കെ ഈ ഒരു കൊളസ്ട്രോള് നോർമലായിട്ട് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലൂടെ നമ്മൾ കഴിക്കുന്ന ഡയറ്റിലൂടെ നമുക്ക് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന കാര്യമാണ് ഈ കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അത് നല്ല കൊളസ്ട്രോൾ ഉണ്ട് നമ്മുടെ ശരീരത്തിന് ഒരുപാട് കൊളസ്ട്രോൾ ആവശ്യമാണ് എന്നാൽ ഏതൊരു കാര്യവും അമിതമായിട്ട് കൂടാനും പാടില്ല അപ്പോൾ നോർമലായിട്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ചെറിയ രീതിയിൽ ഒരു ഇരുന്നൂറുള്ളത് ഇരുന്നൂറ്റി അഞ്ചോ ഇരുന്നൂറ്റി പത്ത് നമ്മൾ ടെൻഷൻ അടിക്കേണ്ടതില്ല പേടിക്കേണ്ടതില്ല അപ്പോഴേ മരുന്ന് കൊണ്ടുപോയി സ്റ്റാർട്ട് ചെയ്യേണ്ടതുല്ല നമുക്ക് പൂർണ്ണമായിട്ട് ഒരു ലൈഫ് സ്റ്റൈൽ ഡിസീസാണ് കൊളസ്ട്രോൾ എന്ന് പറയാൻ കാരണം നമ്മുടെ ലൈഫ് സ്റ്റൈലിലുള്ള മാറ്റം കൊണ്ടാണ് ഈ കൊളസ്ട്രോൾ ഉണ്ടാകുന്നത് എന്നതുകൊണ്ടാണ് അപ്പോൾ നമുക്ക് എന്തൊക്കെ മാറ്റങ്ങൾ ഉള്ളത് കൊണ്ടാണോ അല്ലെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ ജീവിതശൈലിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണോ ഈ കൊളസ്ട്രോൾ വന്നത് അപ്പോൾ ആ പ്രശ്നങ്ങൾ നമ്മൾ തിരിച്ചറിയുകയും അതിനെ പരിഹരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയും അല്ലേ വേണ്ടത് അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എൻ്റെ ലൈഫ് സ്റ്റൈലിൽ എന്തൊക്കെ മാറ്റങ്ങളുണ്ട് ഞാൻ സ്ഥിരമായിട്ട് വ്യായാമം ചെയ്യുന്നുണ്ടോ അല്ലെങ്കിൽ ഞാൻ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ അളവ് എത്രയാണ് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഞാൻ കഴിക്കുന്നില്ലേ ഇത് നമ്മളുടെ ഒരു തിരിച്ചറിവാണ് കൊളസ്ട്രോൾ മാറാൻ വേണ്ടി നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അല്ലാതെ കൊളസ്ട്രോൾ ഒരു ഇരുന്നൂറ്റി പത്തോ ഇരുന്നൂറ്റി ഇരുപതോ ആകുമ്പോഴേക്ക് ഓടിച്ചൊന്ന് ഫാർമസിയിൽ പോയിട്ട് മരുന്ന് വാങ്ങി കഴിക്കലല്ല നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ നമ്മൾ കൊളസ്ട്രോൾ ഉണ്ട് അത് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണോ നമ്മുടെ ലൈഫ് സ്റ്റൈലിലൂടെ തന്നെ മാറ്റാൻ പറ്റുന്ന ഒന്നാണോ എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ് ചെറിയ കൊളസ്ട്രോൾ കാണുമ്പോഴേക്കും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ടതില്ല നിങ്ങൾ പേടിക്കേണ്ടതില്ല കൃത്യമായിട്ടുള്ള ജാഗ്രതയാണ് കൃത്യമായിട്ടുള്ള പരിശീ പരിശീലനമാണ് നമ്മുടെ ഡയറ്റിലും മറ്റുമൊക്കെ ഉള്ള പരിശീലനമാണ് അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള ഇതിനെക്കുറിച്ചുള്ള ധാരണയാണ് നമുക്ക് വേണ്ടത് അപ്പോൾ നോർമൽ കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ അതിൽ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഒരുപാട് ഘടകങ്ങളുണ്ട് അല്ലേ എന്തൊക്കെ ഘടകങ്ങളാണ് ഒരു കൊളസ്ട്രോൾ ഉണ്ടാവുക സാധാരണയായിട്ട് നമുക്ക് ഈ ഒരു ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുമ്പോൾ അതിൽ സിറം കൊളസ്ട്രോൾ നോർമൽ അല്ലെ ജനറൽ ആയിട്ട് കൊളസ്ട്രോൾ എത്രയുണ്ട് ഇല്ല ആ നോർമൽ ആയിട്ടുള്ള കൊളസ്ട്രോൾ ആ കൊളസ്ട്രോളിൻ്റെ അളവെന്ന് പറയുന്നത് ഇരുന്നൂറാണ് നോർമൽ വാല്യൂ അതൊരു ഇരുന്നൂറ്റി പത്ത് ഇരുന്നൂറ്റി ഇരുപൊക്കെ നമ്മുടെ ഭക്ഷണ രീതിയും ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ കൂടി വരാം അമിതമായിട്ട് അത് ഒരു ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ മുന്നൂറിൻ്റെ മുകളിൽ നാനൂറിൻ്റെ മുകളിലൊന്നും ആവാൻ പാടില്ല അപ്പോൾ അത് കൃത്യമായിട്ട് നമ്മൾ നിയന്ത്രിക്കേണ്ടതുണ്ട് ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതുണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇതാണ് കൊളസ്ട്രോൾ രണ്ടാമത്തെ ഒന്നാണ് എൽ ഡി എൽ എന്ന് പറയുന്നത് എൽ ഡി എല് ലോ ഡെൻസിറ്റിയിൽ ഇപ്പോൾ പ്രോട്ടീനും മറ്റൊന്ന് എൽ എച്ച് ഡി എൽ ഹൈ ഡെൻസിറ്റിയിൽ ഇപ്പോൾ പ്രോട്ടീനുമാണ് മറ്റൊന്നാണ് ട്രൈഗ്ലിസറൈഡ് ടി ജി എൽ എന്ന് പറയുന്ന ട്രൈഗ്ലിസറൈഡ് ഇതൊക്കെയാണ് നോർമലായിട്ട് കാണപ്പെടുന്ന കൊളസ്ട്രോളിൻ്റെ എന്ന് പറയുന്നത് ഇതിൽ എൽ ഡി എൽ എന്ന് പറഞ്ഞാൽ അതല്ലെങ്കിൽ ലോ ഡെൻസിറ്റി ഇപ്പോൾ പ്രോട്ടീൻ അത് അതിനെയാണ് ചീത്ത കൊളസ്ട്രോൾ എന്ന് പറയാറുണ്ടല്ലോ അല്ലേ ഡോക്ടർ ഇങ്ങനത്തെ പോകുമ്പോൾ പറയാറുണ്ടല്ലോ ചിലപ്പോൾ അല്ലെങ്കിൽ ലാബ് എന്ന് പോലും പറയാറുണ്ടോ ചീത്ത കൊളസ്ട്രോൾ കുറച്ച് കൂടുതലാണ് കേട്ടോ നിങ്ങൾക്ക് ഇപ്പം ആ ഈ ചീത്ത കൊളസ്ട്രോളിൻ്റെ പേരാണ് എൽ ഡി എൽ എന്ന് പറയുന്നത് അതുപോലെ ഇനി എച്ച് ഡി എൽ എന്ന് പറയുന്നതാണ് നല്ല കൊളസ്ട്രോൾ ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത് അപ്പം നമുക്ക് എച്ച് ഡി എല്ലിൽ കൊളസ്ട്രോൾ നമുക്ക് ആവശ്യമാണ് എൽ ഡി എൽ കൊളസ്ട്രോൾ നമുക്ക് മിതമായിട്ട് മാത്രമേ ആവശ്യമുള്ളൂ അതുപോലെ ട്രൈ ട്രൈ നമുക്ക് ഈ എൽ ഡി എല്ലും ട്രൈ നമ്മുടെ ശരീരത്തിൽ കൂടുന്നത് നമുക്ക് കൂടുതലായിട്ട് കാർഡിയാക് സംബന്ധമായിട്ടുള്ള ഹാർട്ട് സംബന്ധമായിട്ടുള്ള സ്ട്രോക്ക് അറ്റാക്ക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരാൻ കൂടുതൽ കാരണമാകുന്നത് എൽ ഡി എൽ ട്രൈ ഗ്ലിസറൈഡൊക്കെ കൂടുമ്പോഴാണ് ഈ എച്ച് ഡി എല്ലിൽ കൂടുമ്പോൾ ഈ പ്രയാസങ്ങൾ കുറയാനാണ് കാര്യമാകുക അപ്പം എച്ച് ഡി എൽ കൊളസ്ട്രോൾ കൂടുന്നു എച്ച് ഡി എൽ നോർമൽ വാല്യൂ പറഞ്ഞാൽ അറുപതും അതിന് മുകളിലാണ് മറ്റൊക്കെ നമ്മൾ പറയുന്നത് എന്താ ഇരുന്നൂറ് അല്ലെങ്കിൽ അതിൻ്റെ താഴെ വേണം അല്ലെങ്കിൽ നൂറ് അതിൻ്റെ താഴെ വേണം അങ്ങനെയാണല്ലോ പറയാറുള്ളത് അപ്പം ട്രൈഗ്ലിസറൈഡ് ആണെങ്കിൽ നൂറ്റി അമ്പ നോർമൽ വാല്യൂ നൂറ്റി അമ്പത് അല്ലെങ്കിൽ അതിൻ്റെ താഴെ വേണം അല്ലേ അപ്പോൾ ആ നൂറ്റി അമ്പത് പറയുമ്പോൾ നൂറ്റി അറുപത് നൂറ്റി അമ്പത് നമ്മൾ പഠിക്കേണ്ടതില്ല കുറച്ച് ക്രമാതീതമായിട്ട് കൂടുകയാണ് കുറച്ച് കാലങ്ങളായിട്ട് ഇത് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ് നമ്മുടെ ലൈഫ് സ്റ്റൈലിലൊന്നും വരുത്തിയിട്ട് ഇത് കുറയുന്നില്ല അപ്പോഴാണ് നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് അപ്പോഴാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടത് അപ്പം കൃത്യമായിട്ട് ട്രൈഗ്ലിസോയിഡും എൽ ഡി എല്ലും അഥവാ ചീത്ത കൊളസ്ട്രോളും കൂടുന്നുണ്ടെങ്കിൽ അത് നന്നായിട്ട് എപ്പോഴും കുറേ കാലമായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നു കുറച്ച് കാലമായിട്ട് അത് എപ്പോഴും കൂടി നിൽക്കുന്നു അപ്പൊ നമുക്ക് അവിടെ കാർഡിക സംബന്ധമായുള്ള പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടോ അല്ലെങ്കിൽ ഹാർട്ട് സംബന്ധമായുള്ള പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ടോ അറ്റാക്ക് വരാൻ സാധ്യതയുണ്ടെന്ന് കൃത്യമായിട്ടുള്ള പരിഗണി പ്രശ്നം നോക്കേണ്ടതുണ്ട് ഉണ്ടോ എന്നുള്ളത് നമുക്ക് നോക്കേണ്ടതുണ്ട് ഇനി ഈ എച്ച് ഡി എല്ലിൽ നല്ല കൊളസ്ട്രോളാണ് അത് നമുക്ക് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല അത് കൂടുന്നത് അമിതമായിട്ടുള്ള ചീത്ത കൊളസ്ട്രോളുകളെ അമിതമായിട്ടുള്ള കൊളസ്ട്രോളുകളെ നമ്മുടെ രക്തത്തിൽ നിന്ന് രക്തത്തിലാണല്ലോ കൊളസ്ട്രോൾ ടെസ്റ്റ് ചെയ്യുന്നത് രക്തത്തിൽ നിന്ന് അത് ലിവറിലോട്ട് എത്തിക്കുകയും അവിടെ ന്യൂട്രലൈസ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന പണിയാണ് എച്ച് ഡി എൽ എന്ന് പറയുന്ന ഗുഡ് കൊളസ്ട്രോൾ ചെയ്യുന്നത് അഥവാ നമ്മുടെ ശരീരത്തിന് ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള കൊളസ്ട്രോളുകളെ ഒരുമിച്ച് അതിനെ ലിവറിലേക്ക് എത്തിക്കുന്ന പണിയാണ് എച്ച് ഡി എൽ ചെയ്യുന്നത് അപ്പോൾ അത് നല്ല കൊളസ്ട്രോളാണ് അത് കൂടുന്നതുകൊണ്ട് കൊണ്ട് പ്രശ്നമല്ല മറ്റ് അത് കൂടുകയാണെങ്കിൽ ിൽ നമുക്ക് കാർഡിയാക് സംബന്ധമായിട്ടുള്ള ഹാർട്ട് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയാനാണ് സാധ്യത അത്തരം പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് സാധ്യത ഇതാണ് ഇതിന്റെ വിഭാഗങ്ങൾ നോർമൽ കൊളസ്ട്രോൾ എൽ ഡി എൽ എച്ച് ഡി എൽ ട്രൈക്ലിസറൈഡ് ഇത്തരത്തിലുള്ള കൊളസ്ട്രോളുകൾ നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പം നമുക്ക് പാരമ്പര്യമായിട്ട് കൊളസ്ട്രോൾ ഉണ്ട് പാരമ്പര്യമായിട്ട് അറ്റാക്ക് വരുന്നുണ്ട് പാരമ്പര്യമായിട്ട് കാർഡിയാക്ക് അസുഖം പാരൻസിനുണ്ട് അങ്ങനെയെങ്കിൽ നിർബന്ധമായിട്ട് നമ്മൾ ഒരു മൂന്ന് മാസം കൂടുമ്പോൾ ടെസ്റ്റ് ചെയ്യാം ലിപ്പിഡ് പ്രൊഫൈൽ എന്ന് പറയും ലിപ്പിഡ് പ്രൊഫൈൽ നമ്മുടെ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുമ്പോൾ മൊത്തം കൊളസ്ട്രോൾ ഉണ്ടാവും കൊളസ്ട്രോൾ എത്രയാണെന്ന് ടെസ്റ്റ് ചെയ്യാം എന്നിട്ട് മൂന്ന് മാസം കഴിഞ്ഞു വീണ്ടും ടെസ്റ്റ് ചെയ്യുക അങ്ങനെയുള്ള ആളുകൾ അപ്പോൾ അല്ലെങ്കിൽ കൊളസ്ട്രോൾ ഉണ്ടോ ഉണ്ടെങ്കിൽ ചെറിയ കൂടുതലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം ലൈഫ് സ്റ്റൈൽ നേരത്തെ പറഞ്ഞ പോലെ ലൈഫ് സ്റ്റൈൽ മാറ്റങ്ങൾ വരുത്തണം നമ്മുടെ ലൈഫ് സ്റ്റൈൽ കൊണ്ടുണ്ടായ പ്രശ്നം ഉള്ളത് അപ്പോൾ ആ ലൈഫ് സ്റ്റൈൽ മാറ്റം വരുത്തിൻ്റെ കൺട്രോളിലേക്ക് കൊണ്ടുവരാൻ കഴിയും അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്കൊരു പരിധി വരെ കൊളസ്ട്രോൾ കുറക്കാൻ കഴിയും അപ്പോൾ ഇനി കൊളസ്ട്രോൾ ഉള്ള ആളുകൾ മനസ്സിലാക്കിയ ആളുകൾ കൊളസ്ട്രോൾ എനിക്ക് കൂടുതലാണ് വല്ലപ്പോഴും കൂടിയതല്ല താൽക്കാലികമായിട്ട് കൂടിയതല്ല കുറേ കാലമായിട്ട് ചെക്ക് ചെയ്തിട്ട് കൊളസ്ട്രോൾ കൂടുതലാണെങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം ലൈഫ് സ്റ്റൈൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തണം നിർബന്ധമായിട്ടും വ്യായാമം ചെയ്യണം വ്യായാമം ഏറ്റവും പ്രധാനം നമ്മുടെ ശരീരത്തിലേക്ക് അമിതമായിട്ട് വരുന്ന നമ്മൾ ആഹാരത്തിലൂടെ അമിതമായിട്ട് കഴിക്കുന്ന കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ അമിതമായിട്ട് പൊരിച്ച കടികൾ ഫാസ്റ്റ് ഫുഡുകളൊക്കെ ഇതൊക്കെ കൂടുതലായിട്ട് കൊഴുപ്പ് നമ്മുടെ ശരീരത്തിലേക്കും രക്തത്തിലേക്കും എത്തുന്നു അങ്ങനെ കൊളസ്ട്രോൾ കൂടുന്നു അപ്പം എന്ത് ചെയ്യണം മിതമായിട്ട് കൊളസ്ട്രോൾ ഉള്ള ആഹാരങ്ങൾ കഴിക്കുക ആഹാരം നിയന്ത്രിക്കുക ഇച്ചാൽ ഒരു സംശയമുണ്ട് കൊ കൊഴുപ്പടങ്ങിയ ആഹാരങ്ങൾ അല്ലെങ്കിൽ എണ്ണ അടങ്ങിയ ആഹാരങ്ങൾ കഴിച്ചാൽ മാത്രമാണോ കൊളസ്ട്രോൾ കൂടുക ഒരിക്കലും അല്ല നിർബന്ധമായിട്ടും മാക്സിമം ഒഴിവാക്കേണ്ട കാര്യം പഞ്ചസാര അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മളുടെയൊക്കെ ധാരണ പഞ്ചസാര അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയത് ഷുഗർ മാത്രമല്ലേ കൂട്ടുള്ളൂ എന്നുള്ള ഇന്ന് അങ്ങനെയല്ല അമിതമായിട്ട് ശരീരത്തിലേക്ക് വരുന്ന എനർജി അമിതമായിട്ട് ശരീരത്തിലേക്ക് വരുന്ന കാർബോഹൈഡ്രേറ്റ്സ് ഒക്കെ ഇത് കൊളസ്ട്രോൾ രൂപത്തിലും രൂപാന്തരപ്പെട്ടുകൊണ്ട് സ്റ്റോർ ചെയ്യപ്പെട്ട് കിടക്കും അതുകൊണ്ട് കൊളസ്ട്രോൾ കൂടാൻ നമ്മളുടെ ഫാസ്റ്റ് ഫുഡ് ജങ്ക് ഫുഡൊക്കെ പോലെ അതുപോലെ ഈ കാർബോഹൈഡ്രേറ്റ് അമിതമായിട്ടുള്ള പഞ്ചസാര അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ കാരണമാവാറുണ്ട് അപ്പം നമ്മൾ ഡയറ്റിൽ ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ അമിതമായിട്ടുള്ള ഫാസ്റ്റ് ഫുഡുകൾ ജങ്ക് ഫുഡുകൾ കോളാ ഡ്രിങ്ക്സുകൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള മധുരമടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ എണ്ണ അടങ്ങിയിട്ടുള്ള കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങളൊക്കെ മാക്സിമം ഒഴിവാക്കുക ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക കൂടുതലായിട്ട് നമ്മുടെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും വിലക്കറികളും പച്ചക്കറികളും ഡ്രൈ ഫ്രൂട്ട്സും കാര്യങ്ങളും കഴിക്കാം ബദാമൊക്കെ നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ് ഈ ബദാം ബദാമും അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് ഉൾപ്പെടുത്താവുന്നതാണ് അണ്ടിപ്പരിപ്പ് കാഷ്യൂ നെട്ട് കാഷ്യൂ നെട്ട് അമിതമായിട്ട് കഴിക്കണമെന്നല്ല ലിമിറ്റ് ചെയ്ത് കൊണ്ട് എട്ടും പത്തും കഴിക്കാം ചില ആൾക്ക് ധാരണയുണ്ട് കാശ്യൂ പരിപ്പ് വണ്ടിപ്പരിപ്പ് കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുവെന്ന് അത് തെറ്റായ ധാരണയാണ് അണ്ടിപ്പരിപ്പ് കഴിച്ചാൽ നമ്മുടെ നല്ല കൊളസ്ട്രോളെ കൂടുള്ളൂ ചീത്ത കൊളസ്ട്രോൾ കൂടൂല അതുകൊണ്ട് അണ്ടിപ്പരിപ്പൊക്കെ നമുക്ക് കഴിക്കാവുന്നതാണ് ഇങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക വെള്ളം ധാരാളമായിട്ട് കുടിക്കുക ഇതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതോടൊപ്പം നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ് ഈ എസസൈസ് കൊളസ്ട്രോളുള്ള ആളുകൾ വ്യായാമം ചെയ്യാറുണ്ടോ അല്ലെങ്കിൽ നമ്മൾ നോർമലി നമ്മുടെ ലൈഫ് അടുത്ത് നമുക്ക് വ്യായാമം ചെയ്യാൻ സമയം കിട്ടുന്നില്ല എക്സസൈസ് ചെയ്യുന്നില്ല എക്സസൈസ് എന്ന് പറയുമ്പോൾ ലിമിറ്റ് ചെയ്ത് നിങ്ങൾ ഓടാൻ പോകണം ജിമ്മിൽ പോകണം എന്ന് മാത്രമല്ല നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന നിങ്ങളുടെ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിത നിലവാരവുമായി ബന്ധപ്പെട്ട് ഏത് തരത്തിലുള്ള എക്സസൈസ് നിങ്ങൾ ചെയ്യാം അത് സൈക്ലിംഗ് ആവാം ഷട്ടിലാവാം ഫുട്ബോൾ ആവാം അങ്ങനെ എന്ത് നടത്താവാം എന്തുവാം നിങ്ങൾ നിർബന്ധമായിട്ട് ഒരു ദിവസം നാൽപ്പത് മിനിറ്റ് എങ്കിലും വർക്കൗട്ടുള്ള ആക്ടിവിറ്റി ഉള്ള ഒരു വ്യായാമം ചെയ്യുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം ഇങ്ങനെ നിരന്തരമായിട്ടുള്ള ആക്ടിവിറ്റികളിലൂടെ എക്സസൈസിലൂടെ നമ്മുടെ കൊളസ്ട്രോളിനെ അമിതമായിട്ടുള്ള കൊളസ്ട്രോളിനെ കൊഴുപ്പിനെ കുറച്ച് കൊണ്ടുവരാൻ കൂടുതലായിട്ടുള്ള എൽ ഡി എല്ലിനെയും ട്രൈഗ്ലിസൈഡ്സിനെയൊക്കെ കുറച്ച് കൊണ്ട് നോർമൽ ലെവലിലേക്ക് കൊണ്ടുവരാൻ സഹായിക്കും ഈ കാര്യങ്ങൾ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കുക ഭക്ഷണത്തിൽ എന്തൊക്കെ ഒഴിവാക്കണം എന്തൊക്കെ കഴിക്കണം അതുപോലെ തന്നെ നമ്മുടെ വെള്ളം എത്രത്തോളം കുടിക്കണം വെള്ളം ധാരാളമായിട്ട് കുടിക്കണം എന്ന് പറഞ്ഞല്ലോ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക അതുപോലെ തന്നെ എക്സസൈസ് കൃത്യമായിട്ട് ചെയ്യുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർബന്ധമായിട്ടും ചെയ്യുക നേരത്തെ പറഞ്ഞാൽ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ മാത്രമല്ല മധുരമടങ്ങിയ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാരങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം ഇതോടുകൂടി നിങ്ങൾക്ക് നന്നായിട്ട് കൂടുതൽ ഡീ ഭക്ഷണത്തിലോ അല്ലെങ്കിൽ എക്സസൈസിലോ ഒന്നും കൺട്രോൾഡ് ആവുന്നില്ല എന്നെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മരുന്ന് നയിക്കണം കൃത്യമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇത് നന്നായിട്ട് കൂടുതൽ ആദ്യം തന്നെ ഡോക്ടറെ ഡോക്ടറെടുത്ത് പോയി കൺസൾട്ട് ചെയ്യണം ഡോക്ടർ നിങ്ങൾക്ക് കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ പറയാൻ ഈ ജനറൽ മാനേജ്മെന്റ് ഒക്കെ ചെയ്യണം എന്ന് നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകും അപ്പൊ അതിനുശേഷം ഇല്ലെങ്കിൽ ആവശ്യമാണെങ്കിൽ മാത്രം മരുന്ന് കഴിക്കുക കൃത്യമായിട്ട് ഹോമിയോപ്പതി മരുന്നിലൂടെ നമുക്ക് കൊളസ്ട്രോൾ കുറച്ചുകൊണ്ട് വരാൻ കഴിയും അപ്പോൾ എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട് കൊളസ്ട്രോൾ കൂടുതലുണ്ട് ഇനി അറ്റാക്ക് വരുമോ പേടിച്ച് പേടിച്ച് അറ്റാക്ക് വരാൻ അല്ലെങ്കിൽ പേടിച്ച് പേടിച്ച് അസുഖം കൂടാനുള്ള കാരണമാവാൻ പാടില്ല പേടിക്കേണ്ട കാര്യമില്ല ടെൻഷൻ എടുക്കേണ്ട കാര്യമില്ല ഇതിന് ജനറൽ മാനേജ്മെന്റ് ഒരുപാട് ശ്രദ്ധിച്ചാൽ മാറ്റാവുന്ന ഉള്ളൂ സീരിയസ് ആവുന്ന പ്രശ്നങ്ങളില്ല അതുപോലെ തന്നെ നമ്മൾ കൃത്യമായിട്ട് മരുന്ന് ഇതിന് അവൈലബിൾ ആണ് മരുന്ന് കഴിച്ചാലും ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റും കൃത്യമായിട്ട് ഹോമിയോപ്പതിയിൽ കൃത്യമായിട്ട് അതിനുള്ള തുള്ളി മരുന്നുകളും ടാബ്ലറ്റുകളൊക്കെ ഒന്ന് ആണ് നല്ല ഒരു ഡോക്ടറെ കാണുകയും കൃത്യമായിട്ട് കൊളസ്ട്രോൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊളസ്ട്രോൾ സംബന്ധമായിട്ട് മറ്റെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ കൃത്യമായിട്ട് ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയും കൃത്യമായിട്ട് ഡോക്ടർ പറയുന്നത് പോലെ ആ ഒരു കാലയളവിൽ ക്ഷമയോടെ മരുന്ന് കഴിക്കുകയും ചെയ്താൽ ഈ കൊളസ്ട്രോളിനെ മാറ്റാൻ കഴിയുമെന്ന് മാത്രമല്ല ഇനി അത് കൊളസ്ട്രോളിന് വരാതിരിക്കാൻ കൂടെ നമ്മൾ ശ്രദ്ധിക്കുക എന്നുള്ളത് പ്രധാനമാണല്ലോ അങ്ങനെ ലൈഫ് സ്റ്റൈലിൽ മാറ്റം വരുത്തി ജീവിതശൈലിയിൽ മാറ്റം വരുത്തി വ്യായാമം ചെയ്ത് കഴിക്കേണ്ടത് എന്താണോ കഴിക്കേണ്ടത് എന്താണോ എന്ന് മനസ്സിലാക്കി കൃത്യമായിട്ടുള്ള ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഒക്കെ എടുത്ത് നമുക്ക് ഇത്തരത്തിലുള്ള പ്രയാസങ്ങൾ മാറ്റാം ഇനി ലോങ് ടേം ആയിട്ട് മാത്രം ഈ കൊളസ്ട്രോൾ നിൽക്കുമ്പോൾ മാത്രമാണ് ഇതിന് പല പ്രയാസങ്ങളും കണ്ടുവരിക അല്ലാതെ നോർമൽ ചെറിയ കൊളസ്ട്രോളിലൊന്നും ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല പല ആൾക്കും പല ക്ഷീണം ഉണ്ടാവാം കിതപ്പുണ്ടാകും ഇതൊക്കെ കൊളസ്ട്രോൾ ഉണ്ടാണെന്നൊക്കെ അവർക്ക് തോന്നിയേക്കാം പക്ഷേ ചെറിയ കൊളസ്ട്രോൾ കൊളസ്ട്രോളൊന്നും ഇങ്ങനെ ഉണ്ടാവില്ല കൂടുതലായിട്ട് കൊളസ്ട്രോൾ കൂടുമ്പോഴാണ് അത് കാർഡിയാക് പ്രശ്നത്തിലേക്ക് അറ്റാക്കിൻ്റെ പ്രശ്നത്തിലേക്ക് മറ്റു പ്രശ്നങ്ങളിലേക്കൊക്കെ അത് ബാധിക്കുന്നത് കൃത്യമായിട്ട് നമ്മുടെ ലൈഫിനെ സേഫ് ആക്കുക നമ്മുടെ ആഹാര രീതിയെ വ്യായാമത്തെ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക നന്നായിട്ട് ഇടയ്ക്കിടെ ടെസ്റ്റ് ചെയ്തുകൊണ്ട് എനിക്ക് കൊളസ്ട്രോൾ ഇല്ല ഉണ്ടെങ്കിൽ അതിനെ ഇങ്ങനെ മാനേജ് ചെയ്യണം എന്ന് നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എല്ലാവർക്കും നന്ദി നമസ്കാരം